ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവാൻ പോവാണ്. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ എങ്ങോട്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ ഒരുപാട് നൈറ്റ് ലൈഫ് ഉണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പോകുന്നത് നേരെ വിഴിഞ്ഞം ഹാർബറിലെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എന്താണ് രാത്രിയിൽ അവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് വിഴിഞ്ഞം ഹാർബറിൽ നമുക്ക് കാണാനുള്ളത്, അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പിന്നെ നേരെ നമുക്ക് യാത്ര തുടങ്ങാം. ഞാൻ ഏകദേശം വീട്ടിൽ നിന്നൊരു പതിനൊന്നര ആയപ്പോഴാണ് വിഴിഞ്ഞം ഹാർബർ കാണാൻ വേണ്ടി ഇറങ്ങിയത്. പോകുന്ന വഴിക്ക് തന്നെ റോഡിൽ തിരക്ക് വളരെ കുറവായിരുന്നു. ഏകദേശം ബാലരാമപുരം എത്തിയപ്പം ഒരു പന്ത്രണ്ട് മണിയോടടുക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഒരു ചായക്കടയിലോട്ട് കയറി. ബാലരാമപുരം സിറ്റി എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു കൈത്തറിയുടെ കോട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് ബാലരാമപുരം സിറ്റിയെ വിശേഷിപ്പിക്കാം. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് പോകുന്നത് നേരെ തിരുവനന്തപുരത്തേക്കാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് കന്യാകുമാരി സൈഡിലേക്കാണ് റോഡ് പോകുന്നത്. പക്ഷേ ബാലരാമപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് നാലുവരി പാതയും ബാലരാമപുരത്തുനിന്ന് പാറശാല കന്യാകുമാരി പോകുന്ന റോഡ് ഏകദേശം രണ്ട് വരി പാതയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം വിഴിഞ്ഞ ഹാർബറോട് അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടര ആവാൻ പോകുന്നുണ്ട്. ഇവിടെ ഇന്ന് നല്ല തിരക്കുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞം പള്ളിയുടെ, മുസ്ലിം പള്ളിയുടെ ഉറൂസ് നടക്കുകയാണ്. അതുകൊണ്ട് രാത്രിയിൽ അത്യാവശ്യം നല്ല തിരക്കാണ് വിഴിഞ്ഞം ഹാർബറിൽ കാണാൻ പറ്റിയത്. പിന്നെ ഈ വിഴിഞ്ഞം ഹാർബറിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം വിഴിഞ്ഞം സീപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ രാത്രി കാഴ്ചകൾ നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ദൂരെ നിന്ന് സീപോർട്ടിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് വരുന്നവർക്ക് മാക്സിമം അതിൻ്റെ കാഴ്ചകൾ ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരുപാട് വള്ളങ്ങൾ കരക്കടിപ്പിച്ചിട്ടേക്കാണ്. എനിക്ക് തോന്നുന്നു ഉറൂസ് നടക്കുന്നത് കൊണ്ടായിരിക്കും ഇവരാരും ഇന്ന് കടലിലോട്ടൊന്നും പോവാത്തതെന്ന്. എന്നാൽ കുറച്ച് ബോട്ടുകൾ പോയിട്ടുമുണ്ട്. എന്നാൽ ഞാൻ വിഴിഞ്ഞം ഹാർബറിൽ വന്നത് വേറൊരു ആവശ്യം കൂടിയായിട്ടാണ് കേട്ടോ. അതെന്താണെന്നല്ലേ, വിഴിഞ്ഞത്ത് നമുക്ക് ലൈവായിട്ട് മീൻ കിട്ടും. അവർ ബോട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മീൻ ലൈവായിട്ട് ലേലം വിളിച്ച് മേടിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ലേലം വിളി എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതും ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാണ്ട് അങ്ങ് ദൂരെ കാണുന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മുടെ വിഴിഞ്ഞം സീപോർട്ട്. എനിക്ക് തോന്നുന്നു അവിടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് വർക്കിങ്. കാരണം അവിടെ ഒരു ഷിപ്പ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പിന്നെ കണ്ടെയ്നറുകൾ ഷിപ്പിൽ നിന്ന് ഇറക്കുന്ന കാഴ്ചകളും ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ നമ്മൾ നിൽക്കുന്ന ഈ പള്ളിയുടെ ഫ്രണ്ടിലുണ്ടല്ലോ ഒരുപാട് പേര് കിടന്നുറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ രാവിലത്തെ മീന് ലേലം വിളിച്ച് മേടിച്ചുകൊണ്ട് പോകാൻ വന്നിട്ടുള്ളവരായിരിക്കും. നമുക്ക് എന്തോ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു.
കാരണം ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ലേലം വിളികൾ നടക്കുന്നുണ്ട്. ചില ദിവസത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു കാഴ്ച കാണാൻ പറ്റുന്നില്ല. കാരണം മീനുകൾ കുറവായിരിക്കും, ലേലം വിളിക്കാൻ ഒരുപാട് ആൾക്കാരും കാണും. പക്ഷേ നമ്മുടെ ബഡ്ജറ്റിൽ നമുക്ക് മീൻ വാങ്ങിക്കൊണ്ട് പോകാനും പറ്റില്ല. പിന്നെ ഇവിടെ മീനുകൾ ലേലം വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്.
നമ്മൾ ശ്രദ്ധിച്ചു നിൽക്കേണ്ടതാണ് മീൻ ലേലം വിളിക്കുന്ന സമയത്ത്. ശ്രദ്ധയൊന്ന് മാറിയാൽ ലേലം വേറെ ആരെങ്കിലും കൊണ്ടുപോകും. പക്ഷേ ഞാൻ വന്നതുകൊണ്ട് എനിക്ക് നിരാശയായിട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കുള്ള മീൻ മേടിച്ചിട്ടുണ്ട്. അതും നല്ല ഫ്രഷ് മീൻ. പിന്നെ ഇവിടെ നിന്ന് മീൻ മേടിക്കുന്നുണ്ട് നമുക്ക് വളരെ നല്ലൊരു ഗുണമാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാലോ, അവർ കടലിൽ നിന്നും പിടിച്ചു കൊണ്ടുവരുന്ന മീൻ നമുക്ക് ഓൺ the സ്പോട്ടിൽ കിട്ടുകയാണ്. അതാണ് ഹാർബറുകളിൽ നിന്നും നമുക്ക് മീൻ മേടിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ മേടിച്ച മീനുകളെല്ലാം ഒരാൾക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് മീൻ മേടിച്ചെന്ന് നിങ്ങളോട് പറഞ്ഞു. അത് ഏകദേശം ഒരു നൂറ്റമ്പത് ടു ഇരുന്നൂറ് എണ്ണമുണ്ട്. ആ ഇരുന്നൂറെണ്ണം മീൻ ഒരു പുള്ളിക്കാരന് വെട്ടാൻ കൊടുത്തു. ഇരുന്നൂറ് രൂപയാണ് പുള്ളിയുടെ റേറ്റ് പറഞ്ഞത്. പുള്ളി വെട്ടി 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 അവസാനം പുള്ളിയുടെ കിളി പാറിയെന്ന് പറയാം. എന്നാലും പുള്ളി നല്ല രീതിയിൽ നമുക്ക് മാക്സിമം നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. ഏകദേശം ഒരു മണിയോടെയാണ് പുള്ളി മീൻ വെട്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു മീൻ വെട്ടി കഴിഞ്ഞപ്പോൾ ഏകദേശം മൂന്നര നാല് മണിയോളം അടുപ്പിച്ചായിട്ടുണ്ട്. അങ്ങനെ പുള്ളിയെ മീൻ വെട്ടാൻ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വിഴിഞ്ഞത്തെ മറ്റ് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഫ്രണ്ടിൽ കുറേ ഐസ് കട്ടകൾ കൊണ്ടുവച്ചിരിക്കുന്നുണ്ട്. ഇതാണ് ഇവർ മീനിനെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഐസ് കട്ടകൾ പൊട്ടിച്ച് പകുതിയാക്കി ഈ മെഷീനിലേക്ക് ഇട്ട് മെഷീൻ അത് ക്രഷ് ചെയ്ത് ദാ ഇതുവഴി അത് പുറത്തോട്ട് വന്ന് ഏതെങ്കിലും ബക്കറ്റിലോട്ടോ പാത്രത്തിലോട്ടോ മീൻ കൊട്ടയിലേക്കാണ് അവർ അത് എടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ കാഴ്ചകൾ കണ്ടു നിന്നപ്പോഴാണ് എനിക്ക് വിഴിഞ്ഞം സീപോർട്ടിലെ കാഴ്ചകളൊന്ന് അടുത്ത് നിന്ന് കാണണമെന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ കുറച്ച് ദൂരം നടന്നു ചെന്നപ്പോൾ ദാ ഇതുപോലൊരു സ്പോട്ട്. നമുക്ക് മാക്സിമം ഇതുവരെ വരാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നൈറ്റ് വിഴിഞ്ഞം ഹാർബറിലെ നല്ലൊരു വ്യൂ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ദാ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പള്ളി, ഇത് വിഴിഞ്ഞം ഹാർബറിലെ പള്ളിയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ പള്ളിയിലോട്ട് നമുക്ക് കയറാൻ പറ്റില്ല.
പകല് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പള്ളിയിലൊക്കെ കയറാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ട് വന്നപ്പോഴാണ് നമ്മുടെ റോക്കി ബായുടെ സ്വന്തം കെ ജി എഫ് കണ്ടത്. ഇവിടെ ഗോൾഡ് അല്ലെന്നേ ഉള്ളൂ കേട്ടോ, ഇവിടെ മീനാണ് മെയിൻ. ഇതാ നമ്മളീ നടന്നു പോകുന്ന വഴികളിൽ സൈഡിൽ സൈഡിൽ ഇരിക്കുന്ന ക്യാനുകളുണ്ടോ. ബോട്ടിൻ്റെ എഞ്ചിന് ഉപയോഗിക്കാനുള്ള പെട്രോളോ മണ്ണെണ്ണയൊക്കെയാണ് ഈ സൈഡിലെ ക്യാനുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലെ ഒരുപാട് ക്യാനുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മീൻ കൊട്ടകൾ, അങ്ങനെ അതിൻ്റെ കാഴ്ചകൾ, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ. അങ്ങനെ നമ്മുടെ ചെറിയ കറക്കങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ അണ്ണൻ മീൻ വെട്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെ ബാക്കി കാഴ്ചകളോട് കാണാം. ഇപ്പോഴത്തെ മീനിൻ്റെ ലേലത്തിൻ്റെ എമൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. വീണ്ടും ഞാൻ ലേലം വിളിക്കുന്ന സൈഡിലോട്ട് ഇറങ്ങി. അവിടെ ചെന്നപ്പോഴാണ് എന്നെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. ഞങ്ങൾ നേരത്തെ വിളിച്ച എമൗണ്ടിൻ്റെ ഇരട്ടിയാണ് ഇപ്പോൾ മീനിൻ്റെ വില എന്ന് പറയുന്നത്. ഞങ്ങൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിളിച്ച മീനുകൾ ഇപ്പോൾ വിളിക്കുന്നത് മൂവായിരത്തി അമ്പത് വരെയൊക്കെയാണ് ആൾക്കാർ ലേലം വിളിച്ച് വാങ്ങുന്നത്. ഞങ്ങൾ എന്തുകൊണ്ടും നേരത്തെ വാങ്ങിയത് വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സൈഡിൽ ലേലം വിളി നടക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ ബോട്ടുകൾ വരുന്നുണ്ട്, പിന്നെ ബോട്ടുകൾ തിരിച്ച് കടലിലേക്ക് പോകുന്നു. ഇവരൊന്നും ഒരുപാട് ദൂരം ഉള്ളിലോട്ട് പോകുന്നവരല്ല കേട്ടോ. ഇവർ മാക്സിമം പത്ത് കിലോമീറ്ററിനകത്തേ ഉള്ളിലോട്ട് പോകുന്നുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, കാരണം ഒരു ബോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ട് ബോട്ട് വരുന്നു, രണ്ട് ബോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു ബോട്ട് വരുന്നു. അങ്ങനെ വന്ന് വന്നും വന്നും പോയും വന്നും പോയും വന്നും പോയാണ് നിൽക്കുന്നത്. വീണ്ടും ഞാൻ നമ്മുടെ അണ്ണൻ്റെ അടുത്ത് വന്നു. അണ്ണൻ മീൻ വെട്ടി നമ്മുടെ ബോക്സിലേക്ക് കഴുകി മാറ്റിയിടുന്നുണ്ടായിരുന്നു. പിന്നെ മീൻ വാങ്ങാൻ വന്നപ്പോൾ ഒരു പ്രത്യേകതരം ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു ഗൈസ്. അത് ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പം ലേലം വിളി കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. ആൾക്കാർ അടുത്ത് ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്നത് കണ്ടോ, ഇവർ ഈ വലിയ ബോട്ടിലേക്ക് ഉൾക്കടലിലേക്ക് പോകാനിരിക്കുന്നവരാണ് ഇവരെല്ലാവരും. അതിനു വേണ്ട സാധനങ്ങളും ഒക്കെയായിട്ട് അവർ ബോട്ടിനെ പ്രതീക്ഷിച്ച് ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീനുകൾ ഏകദേശം വെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം ഒരു നാല് മണിയോളം അടുക്കുന്നു. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ തിരുവനന്തപുരം സിറ്റിയിലെ വേറെ ഏതെങ്കിലും നൈറ്റ് ലൈഫിനെ കുറിച്ച് കാണാനോ അതിന് ഡീറ്റെയിൽസ് അറിയാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് കണ്ടന്റാണ് ഇപ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോ കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ വിഴിഞ്ഞത്ത് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിന് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തോ കേട്ടോ. അപ്പം ഞങ്ങളുടെ മീനെല്ലാം കിട്ടിയിരിക്കുകയാണ്, വെട്ടി കഴുകി ക്ലീൻ ചെയ്ത്. അപ്പം അത് ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് കയറ്റി ഞങ്ങളുടെ യാത്രകൾ വീണ്ടും തുടരുകയാണ്.